അഖില ഹാദിയയായി മാറിയിട്ട് അവൾ എന്താണ് നേടിയത്? സ്വന്തം അമ്മ മരിച്ചപ്പോൾ പോലും ഒരു നോക്ക് കാണാൻ ജിഹാദികൾ അവളെ അനുവദിച്ചില്ല. മതം മാറിയ മകൾക്ക് അമ്മയെ കാണാൻ അനുവാദമില്ല. ഇത് അഖിലയുടെ മാത്രം അനുഭവമായിരിക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇസ്ലാമിൽ കീഴടങ്ങിയ എല്ലാവരുടെയും അനുഭവം ഇതുതന്നെയാണ് എന്ന് ചില വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പോൾ താൻ അമുസ്ലിമാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച ആരിഫ് ഹുസൈൻ തെരുവത്താകട്ടെ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ചില കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഈ വിഷയവുമായി സംബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ആകട്ടെ ഇസ്ലാമിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. സ്വന്തം അമ്മ മരിച്ചിട്ട് കാണാൻ പോലും വരാത്ത അഖില എന്ന ഹാദിയക്കെതിരെയായിരുന്നു ആരിഫ് ഹുസൈൻ തെരുവത്തിന്റെ ശബ്ദം ഉയർന്നത്. കീഴൊതുങ്ങൽ ആണ്, അടിമത്തമാണ് ഇസ്ലാം മതമെന്നതാണ് ആരിഫ് ഹുസൈൻ ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ആണായ സ്വന്തം വാപ്പ മരിച്ചാലും ഭർത്താവ് അനുവദിച്ചാൽ മാത്രമാണ് ഭാര്യയ്ക്ക് സ്വന്തം വീട്ടിൽ പോകാനുള്ള അനുവാദമുള്ളൂ. പിന്നെയാണ് വെറും പെണ്ണായ അമ്മ. അതാണ് ഇസ്ലാം. കീഴൊതുങ്ങലാണ് ഇസ്ലാം, അടിമത്തമാണ് ഇസ്ലാം എന്നതും, അതായത് അടിമത്തമാണ് ഇസ്ലാം എന്നതാണ് ആരിഫ് ഹുസൈൻ ആ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹാദിയക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം ഈ ഒരു സമാന വിഷയത്തിൽ തന്നെ കാസയും അവരുടെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ സംഘടനയായ കാസയാണ് പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കിയ ആ അമ്മയെ വയ്യാതിരുന്നപ്പോൾ പോലും ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നപ്പോഴൊന്ന് ഒരു നോക്ക് പോയി കാണാനുള്ള അവസരം ഹാദിയ എന്ന മകൾക്ക് കൊടുത്തില്ല. അതുതന്നെ ആ അമ്മ മരിച്ചപ്പോഴും സംഭവിച്ചു. സ്വന്തം അമ്മയുടെ മൃതശരീരം പോലും കാണാൻ ജിഹാദികൾ ഹാദിയെ അനുവദിച്ചില്ല. ഇസ്ലാമിൽ സ്ത്രീകൾക്കുള്ള സ്ഥാനം സ്വപ്നം കണ്ട് അഖില ഹാദിയയായി മാറിയിട്ട് അവൾ എന്താണ് നേടിയത്? വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് ദുഃഖം മാത്രം സമ്മാനിച്ച് സ്വന്തം ജീവിതം നശിപ്പിച്ച് രണ്ടാം കെട്ടുകാരന്റെ മൂന്നാം കെട്ട് ഭാര്യയായി അടിമയെ പോലെ ജീവിക്കുന്നു. ജിഹാദി കാമുകന്മാരെയും സ്വർഗം വാഗ്ദാനം ചെയ്യുന്നവരുടെ വാക്കുകളെയും വിശ്വസിച്ച് ഇറങ്ങിപ്പോകുന്ന ഓരോ പെൺകുട്ടികളുടെയും അവസ്ഥ ഇത് തന്നെയാകും എന്നതാണ് കാസ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ കുറിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇവർ രണ്ടുപേരുടെയും പ്രതികരണം അല്ലെങ്കിൽ കാഴ്ചപ്പാടിനെയും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ഒരുപാട് ഗൗരവമേറിയ കാര്യങ്ങളാണ് ഇതിലൂടെ അവർ പ്രതികരണമായി അറിയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് അഖിലയുടെ അമ്മ മരിക്കുന്നത്. ഹൃദയാഘാതം മൂലമാണ് അവർ മരണമടയുന്നത്. അവസാന നിമിഷം വരെയും സ്വന്തം മകളുടെ ഒരു ആ മുഖം ഒരു നോക്ക് കാണാൻ വേണ്ടി അമ്മ പ്രതീക്ഷയോടെ തന്നെ കാത്തിരുന്നു. ഒടുവിൽ അവർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. മരണവിവരം അറിഞ്ഞതിനു പിന്നാലെ തന്നെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് മകൾ അഖിലയെ ഫോൺ വഴി അറിയിച്ചുവെങ്കിൽ പോലും ഉച്ചവരെ കാത്തിരുന്നിട്ടും മകൾ എത്താതായതോടുകൂടി തന്നെ കുടുംബത്തെ കൂടുതൽ ഇത് വേദനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അശോകൻ വീണ്ടും, അതായത് ഈ അഖിലയുടെ അച്ഛനാകട്ടെ വീണ്ടും വിളിക്കുമ്പോൾ ഫോൺ എടുത്തത് മകളുടെ രണ്ടാമത്തെ ഭർത്താവായിരുന്നു. അഖിലയല്ല, ഹാദിയ വരില്ല എന്നതായിരുന്നു മറുപടി. ജനിച്ച് പാലൂട്ടി വളർത്തിയ അമ്മയുടെ മൃതദേഹം പോലും ഒരു ദർശനം, അതായത് ഒരു നോക്ക് കാണാൻ അനുവദിക്കാത്ത മതനിയന്ത്രണമാണ് ഈ സംഭവത്തിന് പിന്നിൽ എന്നതാണ് കുടുംബവും നാട്ടുകാരും ആരോപിച്ചത്. അമ്മയുടെ അവസാന യാത്രയിലും മകൾക്ക് പങ്കെടുക്കാൻ കഴിയാതിരുന്നതിന്റെ വേദന വീടിനും സമീപ പ്രദേശവും മുഴുവൻ വലിയൊരു ഞെട്ടലാണ് ഉളവാക്കിയത്. പെറ്റു വളർത്തിയ അമ്മയേക്കാൾ വലിയ മതമാണോ എന്ന ചോദ്യമായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഈ ഒരു വിഷയത്തിൽ ഉയർന്നു കേട്ടത്. രണ്ടായിരത്തി പതിനാറിൽ സേലത്ത് പഠിക്കാൻ എത്തിയപ്പോൾ അഖില അശോകൻ ഇസ്ലാം മതം സ്വീകരിച്ച് ഹാദിയ എന്ന പേരെടുക്കുകയായിരുന്നു. ഇതേ തുടർന്നുകൊണ്ട് മതം മാറ്റം, തുടർന്ന് ഷെഫീൻ ഷാഹൻ എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചുകൊണ്ട് കുടുംബത്തിന്റെ പരാതി വരികയും കോടതിയിലേക്കുള്ള ഹർജികൾ പോവുകയും പോലീസ് അന്വേഷണം വരികയും അങ്ങനെ പല അന്വേഷണങ്ങളും റിപ്പോർട്ടുകളും തുടങ്ങി ഈ കേസ് വലിയൊരു ലവ് ജിഹാദ് വിവാദത്തിന്റെ പ്രതീകമായി തന്നെ മാറുകയാണ് ഉണ്ടായത്. ഇതിനെല്ലാം ഒടുവിലായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹാദിയയുടെ അമ്മ മരിക്കുന്നത്. എന്നാൽ ഒരു നോക്ക് കാണാൻ പോലും ഇസ്ലാം മതം അവളെ അനുവദിച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.